ഓക്കെ, സ്വർണ്ണവില ഉയർന്നു, ഇനി കൂടുമോ കുറയുമോ എന്നുള്ള വലിയ സംശയം ഉണ്ടാവും നിങ്ങൾക്ക്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസും അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവി ആർക്കും അറിയില്ല കേട്ടോ, പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റില്ല മാർക്കറ്റിൻ്റെ അതൊക്കെ, അതിൻ്റെ മുഖവുര, അത് അതിൻ്റെ കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ന് ഉയർന്നു. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയം വരിക, കൂടുകയോ കുറയുമോ എന്നുള്ളത് വലിയ ഇതുണ്ടാവും. ഇതിലേറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ രീതിയിൽ കളിക്കുകയാണ്. ഇപ്പോൾ എൺപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒമ്പതാണ്. നേരത്തെ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു സ്വർണ്ണവില പ്രഖ്യാപിച്ച ഉടനെ, പക്ഷേ രൂപേൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എനിക്ക്. കാരണം ഒരുപാട് നമ്പറുകളാണ് ഇന്ത്യയിലെ മനസ്സിൽ കിടക്കുന്നത്, ഗോൾഡിൻ്റെയും രൂപേൻ്റെയും ഡോളറിൻ്റെയും പിന്നെ ഒരുപാട് മറ്റുള്ള ഒരുപാട് ഇത് തന്നെ ഇൻവെസ്റ്റിങ്ങിൻ്റെ ഒരുപാട് ഇതുണ്ട്, അത് ഞാൻ പറയുന്നില്ല ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇതൊക്കെ പാടെ ഉണ്ടായതുകൊണ്ട് അത് മാറിപ്പോയി. കാരണം ഒന്നാമത്തെ കാര്യം രൂപ ഇങ്ങനെ പടപട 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 പടപടാന്ന് മാറുക, അതായത് എൺപത്തി ഏഴ് എൺപതിൻ്റെ മുകൾക്ക് വരെ പോയി രൂപ. അപ്പോൾ ഇപ്പോൾ എൺപത്തി ഏഴ് പോയിൻറ്റ് ഏഴ് ഒമ്പതുള്ളൂ, ഇനി എൺപതിൻ്റെ മുകളിലേക്ക് പോയേക്കാം. ട്രംപിൻ്റെ പുതിയ താരിഫ് ചട്ടമുണ്ട്, റഷ്യൻ ഓയിൽ വാങ്ങിയാൽ ഇനിയും താരിഫ് വരുമെന്നുള്ള. അപ്പോൾ ഗോൾഡ് ഇടയ്ക്കൊക്കെ നെഗറ്റീവിലാണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്ലൈറ്റ് ആയിട്ടുള്ളത്, കുറച്ച് നെഗറ്റീവ് ആയിട്ടുണ്ട്, പക്ഷേ വീണ്ടും ഉയരുന്നുണ്ട്. അപ്പോൾ പ്രോബ്ലംസ് സോൾവ് ആവാത്തത് കൊണ്ട് ഇപ്പോഴും സ്ട്രോങ് ആണ്. അപ്പോൾ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ട് തന്നെ, പ്രത്യേകിച്ച് രൂപയുടെ അവസ്ഥയും ഇങ്ങനെ ആക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു അല്ലെങ്കിൽ ഈ ഉയർച്ചയിൽ വന്നു കഴിഞ്ഞാൽ ഗോൾഡ് പിന്നെ അടുത്ത ദിവസം ഇടിയണം. പക്ഷെ അത് ഇടിയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടഗ് ഓഫ് വാർ തന്നെ പറയാം. ഈ ടഗ് ഓഫ് വാറിൻ്റെ എൻഡ് റിസൾട്ട് ഇന്നലെ പോസിറ്റീവായിരുന്നു, ഗോൾഡിൻ്റെ ഗോൾഡിന് അനുകൂലമായിട്ടായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് അതേ ഒരു അനുകൂലമായിട്ട് തന്നെ ഇന്നും തുടർന്നേക്കും, ഉയർച്ചയിലേക്ക് തന്നെ പോയേക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു പുൾ ബാക്കിൻ്റെ റിസ്ക് ഉണ്ടെങ്കിൽ കൂടിയും ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ടോ രൂപയുടെ പുൾ സ്ട്രെങ്തനിങ് അല്ലെങ്കിൽ കറക്ഷൻ്റെ ഒക്കെ ഭാഗമായിട്ടോ ഒക്കെ, പക്ഷേ നമുക്ക് പറയാൻ കൂടുതൽ മുൻതൂക്കം നൽകാൻ പറ്റുന്നത് എത്ര ഹയർ ലെവലിലാണെങ്കിലും അത്യുന്നതങ്ങൾ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞ മാതിരി അത്യുന്നതങ്ങൾ അത്യുന്നതങ്ങളിലല്ല അത്യുന്നതങ്ങൾ ദൈവം തന്നെയാണ്. ഈ ഉയർന്ന നിലയിൽ ഗോൾഡ് ഇനിയും കുറച്ചും കൂടി ഉയർച്ച കാണിച്ചേക്കും എന്നുള്ളത് തന്നെയാണ് നിഗമനം. പിന്നെ നിഫ്റ്റിയും സെൻസെക്സൊക്കെ ഇന്ന് നെഗറ്റീവാണ്. പിന്നെ രാഹുൽ ഗാന്ധി വലിയ രീതിയിലുള്ള എന്താണ് ഈ ഒരു ഇതൊക്കെ പറയുന്നുണ്ട്, സ്കാമുണ്ട് ഈ മേഖലകളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് അദ്ദേഹം, ലക്ഷം കോടികളുടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു അവനവൻ്റെ ഡിസിഷൻ അവനവൻ എടുക്കുക. ഓക്കെ, ആ ഇനി എല്ലാം പറഞ്ഞിട്ട് എന്താണ് രാമൻ ഏതാ, രാമനും സീത ആരാന്ന് പറയുന്നുണ്ട്. രാമനെ സീത എന്താണ് രാമായണം വായിച്ചിട്ട് പറയാത്ത പോലെയാവും. ഗോൾഡ് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപതാണുള്ളത് ഇന്ന് കൂടിയാണ്ട് ഇപ്പോൾ ഉള്ളത്. നാളെ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ്. ഓക്കെ.